ഗുരുവായൂരപ്പനെ കൊണ്ട് നിവേദ്യച്ചോറ് മുഴുവൻ കഴിപ്പിച്ച ഒരു ഉണ്ണിത്തിരുമേനിയുടെ കഥയുണ്ട് ഗുരുവായൂർ മാഹാത്മ്യത്തിൽ. ഞാൻ അഭിലാഷ് നാരായണൻ, കൊല്ലം. ഗുരുവായൂർ അമ്പലത്തിന്റെ മാഹാത്മ്യ കഥകൾ പറയുമ്പോൾ വളരെ പണ്ട് കാലത്ത് നടന്ന ഒരു കഥ വളരെ ശ്രദ്ധേയമാണ്. ആ ക്ഷേത്രത്തിലെ മേൽശാന്തിയായിരുന്ന തിരുമേനിക്ക് അദ്ദേഹത്തിന്റെ കുടുംബത്തിലൊരു ശ്രാദ്ധം ഊട്ടുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് വളരെ ദൂര സ്ഥലത്തേക്ക് പോകേണ്ടി വന്നു. ആ ദൂരസ്ഥലത്തേക്ക് പോകുമ്പോൾ ഗുരുവായൂരപ്പന്റെ പൂജകൾ മുടങ്ങാതിരിക്കാൻ വേണ്ടി ആദ്യമായി തന്റെ മകനെ, ആ കൊച്ചു കുഞ്ഞിനെ ആ ക്ഷേത്രത്തിലെ പൂജകൾക്ക് വേണ്ടി അദ്ദേഹം നിയോഗിച്ചു. ക്ഷേത്രത്തിൽ ഇന്ന് വരെ വന്ന് പൂജ നടത്തിയിട്ടില്ലാത്ത കുട്ടിയാണ്, ഉപനയനം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അച്ഛൻ പറഞ്ഞു കൊടുത്ത വിധിപ്രകാരം നീ ഈ പൂജകൾ ചെയ്യണം എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചുകൊണ്ടാണ് ആ കുട്ടിയെ ക്ഷേത്രത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അവിടുത്തെ കാര്യക്കാരെയൊക്കെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. അങ്ങനെ ഉഷപൂജാ സമയമായപ്പോൾ ഭഗവാനുള്ള നൈവേദ്യവുമായിട്ട് പടച്ചോറുമായി ഈ കുട്ടി ശ്രീലകത്തേക്ക് കയറി. ആ ശ്രീലകത്തേക്ക് കയറി വാതിലടച്ചു. ഭഗവാന് നിവേദ്യച്ചോറ് ഊട്ടാൻ വേണ്ടിയിട്ടുള്ള പൂജകൾ തുടങ്ങി. പൂജകൾ എത്ര ചെയ്തിട്ടും ഗുരുവായൂരപ്പൻ ചോറ് കഴിക്കുന്നില്ല എന്നത് കുട്ടിക്ക് ഭയങ്കര വിഷമമായി. കുട്ടി നോക്കി, ഗുരുവായൂരപ്പ എന്താ നീ ചോറ് കഴിക്കാത്തത്? ഞാൻ ചെയ്ത പൂജകൾ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അതോ ഞാൻ അച്ഛൻ ചെയ്യുന്നതിന് പകരം ഞാൻ ചെയ്തത് നിനക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ? എന്താണ് നീ ഈ ചോറ് കഴിക്കാത്തത്? അതോ ഇനി ഞാൻ വെച്ചുണ്ടാക്കിയ ചോറ് നിനക്ക് മധുരമുള്ളതല്ല എന്ന് നിനക്ക് തോന്നിയോ എന്നൊക്കെ ചോദിച്ച് ആ കുട്ടിക്ക് വിഷമം വരാൻ തുടങ്ങി. ഈ കുട്ടിയുടെ ധാരണ, ഈ ഭഗവാന് മുന്നിലേക്ക് കൊണ്ടുവെക്കുന്ന ആ നിവേദ്യം, ആ പടച്ചോറ് മുഴുവൻ ഭഗവാൻ കഴിക്കും എന്നതാണ് ഇവന്റെ ധാരണ. യഥാർത്ഥത്തിൽ ഈ പടച്ചോറ് ഭഗവാന് നേദിച്ചു കഴിഞ്ഞാൽ അത് പ്രസാദമായിട്ട് കിട്ടിയിട്ട് വേണം ആ ക്ഷേത്രത്തിലെ അന്നത്തെ കാലത്തെ അടിച്ചുതളിക്കാർക്കും മറ്റ് കഴകത്തിനുള്ളവർക്കും ഒക്കെ അവർ വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണമായിട്ട് കഴിക്കുക. അതിലൊരു പങ്കാണ് ഇല്ലത്തേക്കും കൊണ്ടുവരുന്നത്. പക്ഷെ കുട്ടിക്കിതൊന്നും അറിയില്ല. അതുകൊണ്ട് കുട്ടി ചോദിച്ചു, ഗുരുവായൂരപ്പ നീ എന്താ ഇത് കഴിക്കാത്തത്? അങ്ങനെ കുട്ടി അകത്തിരുന്ന് കരയാൻ തുടങ്ങി. കുട്ടി നടയടച്ചിട്ട് തുറക്കാത്തത് കൊണ്ട് പുറത്തു നിൽക്കുന്നവർക്ക് ആകെ ആശങ്കയുമായി. ആ കുട്ടി ചോദിച്ചു, ഗുരുവായൂരപ്പ നിനക്ക് ഞാനിനി കണ്ണിമാങ്ങ അച്ചാർ തരാത്തത് കൊണ്ടാണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ വീട്ടിൽ പോയി കണ്ണിമാങ്ങ അച്ചാർ എടുത്തുകൊണ്ട് വരാം. കാരണം താൻ എന്നും ഈ പടച്ചോറ് കഴിക്കുന്ന കണ്ണിമാങ്ങ അച്ചാർ കൂട്ടിയിട്ടാണ്. അതുകൊണ്ട് ഇനി അത് ഗുരുവായൂരപ്പന് ഇഷ്ടമാണെങ്കിൽ അത് കൊണ്ടുവരാം, അല്ലെങ്കിൽ തൈര് വേണമെങ്കിൽ അത് കൊണ്ടുവരാം, അതല്ല ഇനി ഞാൻ ചമ്മന്തി വേണമെങ്കിൽ അത് അരപ്പിച്ചുകൊണ്ട് വരാം എന്നൊക്കെ പറഞ്ഞ് കുട്ടി കരയുകയാണ്. ആ കരച്ചില് ആ കുട്ടിയുടെ ഹൃദയത്തിന്റെ സമർപ്പണമായി മുന്നോട്ട് വരുമ്പോ ആ പടച്ചോറിന്റെ അളവ് കുറഞ്ഞു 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 വരാൻ തുടങ്ങി. ഒടുവിൽ കുട്ടി നോക്കുമ്പോൾ അത്ഭുതകരമായ ഒരു കാഴ്ച, ആ പടച്ചോറ് വീഴുന്ന പാത്രത്തിൽ ആ ഉരുളിയിൽ മുഴുവൻ ചോറും തീർന്നിരിക്കുന്നു. കുട്ടിക്ക് സന്തോഷത്തോടു കൂടി കുട്ടി ഗുരുവായൂരപ്പനെ നോക്കി ചിരിച്ചിട്ട് പറഞ്ഞു, ഒടുവിൽ നീ കഴിച്ചു അല്ലേ, ഒടുവിൽ നിനക്ക് എന്നെ ഇഷ്ടമായി അല്ലേ എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടു കൂടി നമസ്കരിച്ച് ആ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് വെളിയിൽ നിൽക്കുന്നവര് ആ പടച്ചോറിന്റെ പങ്ക് സ്വന്തം വീടുകളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുന്ന കഴകവും അടിച്ചുകളിക്കാരെല്ലാവരും കൂടി അത് കാലിയായിരിക്കുന്ന കണ്ടിട്ട് ഈ കുട്ടിയോട് വളരെ ദേഷ്യപ്പെട്ടു. എന്തേ ഉണ്ണി തിരുമേനി നീ കാണിച്ചത്? അകത്ത് കയറി ഇരുന്നിട്ട് നീ ഇത് മുഴുവൻ കട്ട് തിന്നു അല്ലേ? നിന്റെ അച്ഛൻ ഇങ്ങ് വരട്ടെ, നിന്റെ അച്ഛനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിന്റെ അച്ഛൻ ഇത്തരത്തിൽ ഇന്ന് വരെ കാട്ടിയിട്ടില്ലല്ലോ, അതും ക്ഷേത്രത്തിനകത്തിരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുക, ശ്രീകോവിലകത്ത് കയറി ഇരുന്നിട്ടാണോ ഇത് ചെയ്യേണ്ടത് എന്നൊക്കെ പറയുന്നത് കേട്ട് ഈ കുട്ടി പറഞ്ഞതൊന്നും ഇവർ അംഗീകരിക്കാതെ കുട്ടിയെ വഴക്കു പറയാൻ തുടങ്ങി. വളരെ വിഷമത്തോടു കൂടി ആ കോവിലിന്റെ മുന്നിലത്തെ പടിയിൽ തന്നെ കുട്ടി തളർന്നിരിക്കുകയാണ്. അച്ഛൻ ശ്രാദ്ധങ്ങളൊക്കെ കഴിഞ്ഞു ക്ഷേത്രത്തിലേക്ക് വരുന്ന സമയത്ത് ആ വിഷമിച്ചിരിക്കുന്ന കുട്ടിയെയും ആ കുട്ടിയെക്കുറിച്ചുള്ള പരാതി പറയുന്ന മറ്റുള്ളവരെയും കണ്ടു. അച്ഛനോട് ഇവരെല്ലാവരും പരാതി പറഞ്ഞപ്പോൾ അച്ഛനും ദേഷ്യവുമായി. നീ എന്തേ കുട്ടി പറയുന്നത്? എത്രയോ കാലം ഞാൻ ഗുരുവായൂരപ്പന് നേദ്യം കൊടുത്തിട്ട് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. നീ എന്തായി ഗുരുവായൂരപ്പൻ കഴിക്കുന്നു, കഴിച്ചു കഴിച്ചു, നീ കള്ളവും കൂടെ പറയുകയാണോ? നീ കഴിച്ചെങ്കിൽ നീ കഴിച്ചു എന്ന് പറയേ, അതിന് കള്ളം കൂടി പറയുന്നത് ശരിയല്ലല്ലോ അമ്പലനടയിലിരുന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം ദേഷ്യപ്പെട്ട് ഒരു ചൂരൽ വടി എടുത്തിട്ട് ഈ കുട്ടിയെ തല്ലാനായി ഓങ്ങുമ്പോ ശ്രീലകത്ത് നിന്നുകൊണ്ടൊരു അശരീരി കേട്ടു, കുട്ടിയെ തല്ലണ്ടട്ടോ, ചോറ് തിന്നതാണ് കുറ്റമെങ്കിൽ അതെന്നെ എന്നെ തല്ലിക്കൊള്ളൂ എന്ന് സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ അക്ഷരീരി കേട്ടിട്ട് ആ ഹൃദയം നിറഞ്ഞ ഭക്തിയോടുകൂടി ആ കുഞ്ഞിന്റെ ആത്മസമർപ്പണത്തിന്റെ മുന്നിൽ തന്റെ പാണ്ഡിത്യവും പൂജകളും ഒന്നും ഇന്ന് വരെയും ഒന്നുമല്ല എന്ന് തിരിച്ചറിഞ്ഞ ആ വൃദ്ധ ബ്രാഹ്മണൻ, ആ പിതാവ് മുട്ടുകുത്തി നമസ്കരിക്കുകയാണ് ചെയ്തത്. അത്തരത്തിൽ ഗുരുവായൂരപ്പന്റെ മഹാകാരുണ്യം, കരളുരുകി വിളിക്കുന്ന ഭക്തനെ, ഹൃദയം നിറഞ്ഞു വിളിക്കുന്ന ഭക്തനെ തനിക്ക് എന്തൊക്കെയാണോ നൽകാൻ സാധിക്കുന്നത് അതെല്ലാം നൽകി അവരുടെ ആവശ്യങ്ങളെ നിറവേറ്റുന്ന ആ ഗുരുവായൂരപ്പന്റെ മഹത്വത്തെക്കുറിച്ച് ഓർക്കാൻ ആ ഉണ്ണിത്തിരുമേനിയുടെ ചരിതം വളരെ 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 നമുക്ക് അനുഗ്രഹീതവും പ്രേരണാദായകവുമാണ്. അത് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.